ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ ഗണിതം. ഫസ്റ്റ് യൂണിറ്റ് വരകൾ രൂപങ്ങൾ. ഫസ്റ്റ് പേജിൽ തന്നെ നൽകിയിട്ടുള്ളത് ഒരു സ്കൂളിൻ്റെ ചിത്രമാണ്. ഗവൺമെൻറ് LP school Kadalukani. ഈ ചിത്രത്തിൽ എന്തെല്ലാമാണ് കാണുന്നത്? സ്കൂളിനടുത്തായിട്ട് കുറച്ച് വീടുകളുണ്ട്. കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുന്നുണ്ട്. മതിലുണ്ട്, കുറേ മരങ്ങളുണ്ട്, ഗേറ്റ്. ഇതാ മതിലിന് മുകളിലായിട്ട് ലോക സമുദ്രദിനം എന്നെഴുതിയ ഒരു ബാനർ, ഒരു ഫ്ലെക്സ് തൂക്കിയിട്ടുണ്ട് അല്ലേ? സ്കൂളിൻ്റെ മതിൽമേ കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടല്ലോ. എന്തെല്ലാം ചിത്രങ്ങളാണ് കാണുന്നത്? കപ്പൽ, മീന്, പൂച്ച, ഇവയൊക്കെ വ്യത്യസ്ത രൂപത്തിലാണ് വരച്ചിട്ടുള്ളത് അല്ലേ? ഓരോ രൂപങ്ങൾക്കും വ്യത്യസ്തമായ കളറുകൾ, കളർഫുള്ളായ ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഏതൊക്കെ രൂപങ്ങളിലാണ് വരച്ചിട്ടുള്ളത് മക്കൾക്കറിയോ? ത്രികോണം, ചതുരം, വട്ടം, അതായത് വൃത്തം, ഈ രൂപങ്ങളിലൊക്കെയാണ് വരച്ചിട്ടുള്ളത്. ഇനി അടുത്ത പേജ്, ചിത്രം നോക്കൂ വരക്കൂ. നമ്മൾ അതിലെ ചിത്രം കണ്ടല്ലോ, അതിൽ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം ഇവിടെ വരക്കണം കേട്ടോ. ജൂൺ 8 ലോക സമുദ്ര ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. മക്കളോട് ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനലിലൂടെ GK ക്ലാസ്സുകൾ നൽകുന്നുണ്ട് കേട്ടോ. എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും അക്ഷരമുറ്റം, CH പ്രതിഭ ക്വിസ് തുടങ്ങിയ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട്. ക്ലാസ്സുകൾ നൽകാൻ വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. മക്കളെല്ലാവരും ജോയിൻ ചെയ്യണേ. ഓക്കെ, നെക്സ്റ്റ്, നിറം കൊടുക്കൂ. ജൂൺ 8 ലോക സമുദ്ര ദിനമാണല്ലോ. ഈ ആഘോഷത്തിൻ്റെ ഭാഗമായി സ്കൂളിൽ പ്രദർശനം സംഘടിപ്പിക്കുന്നു. അനുവും സുബിയും അതുലും സ്കൂളും പരിസരവും അലങ്കരിക്കുന്നതിന് കടലാസ് കൊണ്ട് പലതരത്തിലുള്ള മീനുകൾ ഉണ്ടാക്കി. അവരുണ്ടാക്കിയ കടലാസ് മീനുകൾ ചരടിൽ കോർത്ത് തൂക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ 4 മീനുകളുണ്ട് അല്ലേ? ഏതെല്ലാം രൂപങ്ങളിലാണ് മീനുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്? 4 രൂപങ്ങളിലാണ്. വൃത്തം, ചതുരം, സമചതുരം, ത്രികോണം. ഇനി ഈ ചിത്രങ്ങൾക്കെല്ലാം നിറം നൽകി ഭംഗിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. മക്കൾ നിറം നൽകുക കേട്ടോ. ഇവിടെ 2 കോളങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ കോളത്തിലെ രൂപത്തോട് മറ്റു രൂപങ്ങൾ ചേർത്ത് വരച്ച് മീൻ വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നിറം നൽകണം. രൂപങ്ങൾ. കടലാസ് മീനുകളിൽ ഏതെല്ലാം രൂപങ്ങളാണ് കണ്ടത്? 4 രൂപങ്ങളിലാണ് കണ്ടത്. അതിൻ്റെ പേര് ഇവിടെ തന്നിട്ടുണ്ട്. രൂപം, വൃത്തത്തിൻ്റെ രൂപം കണ്ടല്ലോ, അതുപോലെ ചതുരം, സമചതുരം, ത്രികോണം. മക്കൾ ഈർക്കിൽ കഷ്ണങ്ങൾ ഉപയോഗിച്ച് വിവിധ രൂപത്തിലുള്ള മീനുകൾ ഉണ്ടാക്കണേ. ചിത്രശലഭം. വിവിധ രൂപങ്ങൾ ഉപയോഗിച്ച് വരച്ച ചിത്രശലഭമാണ് താഴെ നൽകിയിട്ടുള്ളത്. ഇത് മക്കൾ നിറം കൊടുത്ത് ഭംഗിയാക്കണം. ഇതാ ഒരു കോളം നൽകിയിട്ടുണ്ട്. ശലഭത്തിൻ്റെ രൂപങ്ങൾ ഏതെല്ലാമെന്ന് എഴുതൂ. ഏതൊക്കെ രൂപങ്ങളാണുള്ളത്? വൃത്തമുണ്ട്, ചതുരം, സമചതുരം, ത്രികോണം. നമ്മൾ പഠിച്ച ഈ 4 രൂപങ്ങളുണ്ട് അല്ലേ? ഇനി ഇതാ ഇവിടെ ഒരു പസിൽ കോർണർ തന്നിട്ടുണ്ട്. എന്നെ നിർമ്മിക്കാൻ 3 വര മതി. ഞാനാര്? ഇവിടെ നമ്മൾ കണ്ട 3 വരയുള്ള രൂപം ഏതാണ്? ത്രികോണമാണ് അല്ലേ? ചതുരത്തിനും സമചതുരത്തിനും 4 വരകളാണുള്ളത്.
നമുക്ക് പഠിക്കാനുള്ള അടുത്ത ടോപ്പിക്കാണ് വശമളക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമ്മുടെ ചാനലിലൂടെ നാലാം ക്ലാസ്സിൻ്റെ എല്ലാ വിഷയവും നൽകുന്നുണ്ട്. കൂടാതെ LSS ക്ലാസ്സുകളും നൽകുന്നുണ്ട്. മക്കളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. Okay, thanks for watching.